വിഴിഞ്ഞം തുറമുഖത്തിന് customs clearance അനുമതി ലഭിച്ചു. ഇനി ക്രൂ ചെയ്ഞ്ച് നടക്കും. കാസർഗോഡ് ക്ഷമിക്കണം, കാർഗോസ് പുറത്തേക്ക് കൊണ്ടുപോകാൻ സാധിക്കും. ഇനി വിനോദസഞ്ചാരികളെ ഇറക്കാനുള്ള അനുമതി കൂടി ലഭിക്കണം. അരുൺ സോളമൻ വിവരങ്ങളുമായി. അരുൺ, ഇപ്പോൾ ക്ലിയറൻസ് അനുമതി ലഭിച്ചിരിക്കുകയാണ്. വിഴിഞ്ഞത്തിന് ക്രൂ ചേഞ്ച് നടക്കാനിരിക്കുന്നു. എന്താണ് വിശദാംശങ്ങൾ?
സ്മൃതി, രാജ്യത്തിന്റെ തന്നെ തലയെടുപ്പോടുകൂടി നിൽക്കുന്ന വിഴിഞ്ഞം തുറമുഖം കഴിഞ്ഞ ഒരു വർഷം പിന്നിടുമ്പോൾ തന്നെ MSCയുടെ ഏറ്റവും വലിയ മദർഷിപ്പുകളാണ് ഇവിടെ ഇറങ്ങിയത്. പക്ഷേ അപ്പോഴും ക്രൂ ചേഞ്ച് നടക്കാത്ത വലിയൊരു പ്രതിസന്ധി വിഴിഞ്ഞം നേരിട്ടിരുന്നു. അതിനാണിപ്പോൾ ഒരു ശാശ്വതമായിട്ടുള്ള പരിഹാരം ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. എന്തായാലും customs clearance അനുമതി ഇപ്പോൾ ലഭിച്ചിരിക്കുന്നു എന്നുള്ള വിവരമാണ് ആഭ്യന്തര വകുപ്പ് പുറത്തുവിട്ടിരിക്കുന്ന ഈ നോട്ടിഫിക്കേഷനിൽ നിന്ന് നമുക്ക് അറിയാൻ സാധിച്ചിട്ടുള്ളത്. നേരത്തെ തന്നെ സെപ്റ്റംബർ മാസം തന്നെ ഈ കയറ്റി ഇറക്കുമതിക്കുള്ള അനുമതി ലഭിച്ചിരുന്നു. പക്ഷെ അപ്പോഴും വലിയൊരു പ്രതിസന്ധി മുന്നിലുള്ളത് ഈ റോഡ് ഗതാഗത മാർഗങ്ങളാണ്. അത് ഇതുവരെയും പൂർത്തിയാക്കാനായിട്ട് സാധിച്ചില്ല. നിലവിൽ പോർട്ട് സ്ഥിതി ചെയ്യുന്ന മുല്ലൂർ മുതൽ ദേശീയപാത വരെ 1.7 കിലോമീറ്റർ ദൂരം റോഡിന്റെ നവീകരണ പ്രവർത്തനങ്ങൾ നടത്തേണ്ടതുണ്ട്. അതിന് പുറമെ സർവീസ് റോഡുകളുടെ വീതി കൂട്ടേണ്ടതുണ്ട്. ഈ പണികൾ ഇനി പൂർത്തിയാക്കിയാൽ മാത്രമാണ് ഇപ്പോൾ നിലവിലുള്ള ഈ ക്രൂ ചേഞ്ച് അടക്കമുള്ള പ്രവർത്തനങ്ങൾ ആരംഭിച്ചാൽ തന്നെയും ഇനി അതിന്റെ ഒരു സമ്പൂർണ്ണമായിട്ട് അത് നടപ്പിലാക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. നിലവിൽ ഈ ക്രൂ ചേഞ്ച് നടപ്പിലാക്കുന്നതോട് തന്നെ ഈ കാർഗോസ് പുറത്തു കൊണ്ടുപോകാനും ഇത് കൈമാറ്റം ചെയ്യാനുള്ള അനുമതിയാണ് നിലവിൽ ലഭിച്ചിരിക്കുന്നത്. അതിന് പുറമെ ഇനി കിട്ടാനുള്ള ഒരു അനുമതി എന്ന് പറയുന്നത് ഇനി ടൂറിസ്റ്റുകൾക്ക് ഇനി വിഴിഞ്ഞത്ത് ഇറങ്ങാനുള്ള ഒരു അനുമതി കൂടി നിലവിൽ ലഭിക്കാനുണ്ട് എന്നുള്ളതാണ് നിലവിൽ വിസിൽ അറിയിച്ചിട്ടുള്ളത്. എന്തായാലും വലിയ ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു വാർത്ത തന്നെയാണ് വിഴിഞ്ഞത്തെ സംബന്ധിച്ച്. കാരണം കഴിഞ്ഞ ഏറെ നാളുകളായിട്ട് ഇതുമായി ബന്ധപ്പെട്ട്, ഈ അനുമതിയുമായി ബന്ധപ്പെട്ട്, വിഴിഞ്ഞം പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഏറെ ആശങ്കകൾ ഉണ്ടായിരുന്നു. അതിനൊരു പരിഹാരമുണ്ടായിരിക്കുന്നു. ഏറ്റവും ശ്രദ്ധേയമായ ഒരു കാര്യം ഇനി ഈ കാർഗോസ് പുറത്തു കൊണ്ടുപോകാനുള്ള ഒരു അനുമതി ലഭിച്ചു എന്നുള്ളതാണ്. പലപ്പോഴും കണ്ടെയ്നറുകൾ അവിടെ നിന്നും മറ്റു രാജ്യങ്ങളിലേക്ക്, അതായത് പോർട്ടിൽ ഇറക്കിയതിനു ശേഷം മറ്റു രാജ്യങ്ങളിലേക്ക് കൊണ്ടുപോകുന്ന ഒരു സംവിധാനമാണ് നിലവിലുണ്ടായിരുന്നത്. എന്തായാലും ഇനി കണ്ടെയ്നറുകൾ നമ്മുടെ നാട്ടിൽ തന്നെ ഗതാഗതം പൂർത്തിയായി കഴിഞ്ഞാൽ, അതായത് റോഡ് മാർഗം ഏറ്റവും വിപുലമാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ ഇതുവഴി തന്നെ നമുക്ക് അത് കൊണ്ടുപോകാനുള്ള ഒരു സംവിധാനം ഒരുങ്ങും. ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, മറ്റ് രാജ്യങ്ങളിലെ ബ്രോക്കിംഗ് കമ്പനികൾ വിഴിഞ്ഞത്ത് തന്നെ ഇനി പ്രവർത്തിക്കാനുള്ള സംവിധാനങ്ങൾ ഒരുങ്ങുകയാണ്. നേരത്തെ തന്നെ കസ്റ്റംസിന്റെ പ്രവർത്തനം വിഴിഞ്ഞം പോർട്ട് യൂട്ടിലിറ്റിയുമായി ബന്ധപ്പെട്ട് ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇനി ബ്രോക്കിംഗ് കമ്പനികൾ കൂടി ആരംഭിച്ചു കഴിഞ്ഞാൽ വിഴിഞ്ഞത്തിന്റെ ഈ ഒരു വരുമാനം സംസ്ഥാനത്തിന് നേടാനുള്ള ഒരു സാധ്യത കൂടിയാണ് സ്മൃതി തുറക്കുന്നത്.
ശരി, അരുൺ സോളമനാണ് വിവരങ്ങൾ നൽകിയത്.